വൈദ്യുതി മേഖല നോക്കൂ ഈ താനൂരിൽ ഈ സംസാരം കെട്ടപ്പുറത്തെങ്ങാനും നിൽക്കുന്ന ലീഗോ കോൺഗ്രസോ ആയ മനുഷ്യർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നാട്ടിൽ പറയണം രണ്ടായിരത്തി പതിനാറിൽ കൊല്ലം മുമ്പ് ഈ കേരളത്തിൽ പന്ത്രണ്ട് മണിക്കൂർ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഉണ്ടായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ താനൂരിൽ ഈ നാടിന്റെ ഇടവഴികളിൽ എവിടെങ്കിലും ഏതെങ്കിലും ഒരു വീട്ടിലെ പത്ത് വയസ്സായ കുട്ടിക്ക് ലോഡ് ഷെഡിങ് എന്താണെന്ന് അറിയുമോ അവർ കെട്ടാണെന്ന് അറിയുമോ റോഡിന്റെ കട്ടായിട്ട് സീരിയൽ കണ്ടിട്ട് കഥമൊഴിപ്പിക്കാൻ വീട്ടിലെ ചേച്ചിയോട് വിളിച്ചു കഥിപ്പിക്കാൻ കൊല്ലം കൊല്ലം മുമ്പാണ് എന്ന് ഈ നാട്ടിൽ ഞങ്ങൾക്ക് പറയാൻ പറ്റും എട്ട് കൊല്ലം മുമ്പ് വോൾട്ടേജ് ക്ഷാമം ബൾബ് കാണാൻ ടോർച്ച് അടിച്ച് നോക്കിയിട്ടുണ്ട് ഈ കേരളത്തിൽ പ്രിയപ്പെട്ടവരെ കുറച്ച കുറച്ചാലത്തിന് ഇപ്പുറത്ത് വോൾട്ടേജ് ക്ഷാമം വാക്ക് ഈ കാണുന്നുണ്ടോ ഗുണനിലവാരമുള്ള വൈദ്യുതി വന്നു കൊച്ചി ഇടമൺ പവറുകൾ ഇവിടെ പണി പൂർത്തീകരിച്ചു നിരവധിയായ ചെറുകിട വൈദ്യുത സ്ഥാപനങ്ങൾ ഈ നാട്ടിൽ ജലവൈദ്യുത പദ്ധതികൾ നമ്മുടെ നാട്ടിലുണ്ടായി അപേക്ഷിച്ച് പലപ്പോൾ കറണ്ട് കിട്ടി ഈ കൊടിയ വേനൽക്കാലത്ത് പോലും അരമണിക്കൂർ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്ത ശക്തമായ പവർ മാനേജ്മെന്റിലൂടെ ഈ കേരളത്തെ ഇടതുപക്ഷം മുന്നോട്ട് കൊണ്ടുപോയി നിങ്ങൾ ആരോഗ്യ മേഖല നോക്കൂ ലോകത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കിട്ടുന്ന നാടിന്റെ പേര് കേരളം എന്നാണ് അവയവമാറ്റ ശാസ്ത്രക്രിയ നടത്താവുന്ന ഗവൺമെന്റ് ആശുപത്രിയുള്ള നാട് ഈ കേരളമാണ് പ്രിയപ്പെട്ടവരെ ഇന്ത്യ ഗവൺമെന്റ് കണക്കെടുപ്പിൽ ഏറ്റവും മികച്ച താലൂക്ക് ആശുപത്രി നാട് ഈ കേരളമാണ് ആശാ വർക്കർമാർ മുതൽ മെഡിക്കൽ കോളേജ് എം വരെ കണ്ണി ചേരുന്ന ജനകീയ ആരോഗ്യ കരുത്തുള്ള നാട് ഈ കേരളമാണ് ജനകീയ ആരോഗ്യ രംഗത്ത് ഈ കേരളം വരലു നിർത്തു പോകുന്നു വിദ്യാഭ്യാസ രംഗം നിങ്ങൾ നോക്കൂ ഉണക്കമീനും ചകിരിക്കാറും വിറ്റ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഈ താനൂരിലും അങ്ങാടിയിലും ആൾക്കാർക്ക് പറയും പക്ഷെ സ്കൂൾ നടത്തുന്നത് ലാഭത്തിന് വേണ്ടിയിട്ടാണ് ഈ ജില്ലയിൽ നിന്നുള്ള ലീഗിന്റെ മന്ത്രി ഈ നാട്ടിൽ പ്രഖ്യാപിച്ച് നൂറുകണക്കിന് സ്കൂളുകൾ വിൽക്കാൻ വെച്ച ഒരു കാലത്ത് നിന്ന് മുന്നൂറിലധികം സ്കൂളുകൾ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമ്പര ചുംബികളായ കെട്ടിടങ്ങൾ കെട്ടി ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടത്തി ഏഴു കൊല്ലം പിന്നിടുമ്പോ എട്ടര ലക്ഷം കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്ന് വെട്ടി പൂമ്പാറ്റകളെ പോലെ തുള്ളിച്ചാടി കേരളത്തിന്റെ പൊതുവിദ്യാലയ മേഖലക്ക് പറന്നു വന്ന അഭിമാനകരമായ ഒരു കാലം ഈ ഇടതുപക്ഷ കാലമായി ഈ നാടിനോർമ്മയുണ്ടോ ഇത് വെറുതെ വന്നതല്ല നിങ്ങൾ നോക്കൂ നമ്മുടെ നാട്ടിൽ നാൽപ്പത്തി ലക്ഷം കുട്ടികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയുണ്ട് നാൽപ്പത്തയ്യായിരം ക്ലാസ് മുറികൾ ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു കൊല്ലം കൊല്ലം അടുത്ത സ്കൂൾ സ്കൂൾ തുറക്കുമ്പോൾ പഠിക്കാനുള്ള പാഠപുസ്തകം ി നമ്മുടെ കുട്ടികളുടെ കൈകളിൽ എത്തിച്ചൊരു കാലം സഖാവ് പിണറായി കാലത്തല്ലാതെ ഈ ഓർമ്മയുണ്ടോ ഇതല്ലേ ഈ നാട്ടിൽ രാഷ്ട്രീയം പറയുന്നവർ ഈ നാട്ടിൽ പറയേണ്ടത് നിങ്ങളെല്ലാ കാര്യവും പെൻഷന്റെ കാര്യം നോക്കൂ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് ആയിരത്തി അറുനൂറ് രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്ന ഒരു നാട് ഈ ലോകത്ത് മറ്റൊരു നാടുണ്ടോ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്കാണ് പെൻഷൻ പെൻഷൻ എന്ന് പറഞ്ഞാൽ അതിനൊരു രാഷ്ട്രീയ ഉള്ളടക്കമുണ്ട് ഇത് വെറുതെ കർഷക തൊഴിലാളിക്ക് നാൽപ്പത്തി രൂപ എല്ലാ മാസം കൊടുക്കാന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കേരളത്തിൽ പ്രഖ്യാപിച്ചതല്ല പ്രിയപ്പെട്ടവനെ ലോകത്ത് ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാർക്ക് മാത്രമല്ലാതെ മണ്ണിൽ പണിയെടുക്കണ മനുഷ്യന് പെൻഷൻ കൊടുക്കാൻ പറ്റും എന്ന് നാടിനെ പഠിപ്പിച്ച പ്രസ്ഥാനം ഈ ചെങ്കോടിയുടെ പ്രസ്ഥാനമാണ് ഈ ലോകത്തിന്റെ ചരിത്രത്തിൽ ആർക്കാണ് തർക്കമുള്ളത് നിങ്ങൾ നോക്കും നമ്മുടെ നാട്ടിൽ കറുപ്പ് മോശമാണെന്നും വെളുപ്പ് ശ്രേഷ്ഠമാണെന്നും ഒരു പൊതുബോധം നമ്മുടെ നാട്ടിലുണ്ട് കുങ്കുമപ്പൂ കഴിച്ച കുട്ടികൾ വെളുക്കുന്നു ഗർഭിണികൾ കുങ്കുമപ്പൂ കഴിക്കണമെന്ന് എവിടെയും പറഞ്ഞതല്ല നമ്മുടെ നാട്ടിൽ ജാതി ജന്മി നാടുപാഴുത്തത്തിന്റെ ഉൽപ്പന്നമായി ഇവിടെ ഉരുണ്ടുകൂടിയ ഒരു പൊതുബോധമാണ് ആ പൊതുബോധം ഇപ്പോഴും ഈ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട് കഴിഞ്ഞ കേട്ടു മോഹിനിയാട്ടം കളിക്കാൻ തൊലി വെളുക്കണമെന്നൊരു അമ്മായിട്ട് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിങ്ങൾ നോക്കൂ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ലോകത്തിന്റെ ആദ്യമായി കർഷക തൊഴിലാളിക്ക് നാൽപ്പത്തി അഞ്ച് രൂപ പെൻഷൻ എങ്ങനെ നമ്മുടെ നാട്ടിൽ തൊലി കറുത്തവരും വെളുത്തവരുണ്ടായത് എങ്ങനെയാണ് കറുപ്പ് മോശമായത് വെളുപ്പ് ശ്രേഷ്ഠമായത് ഈ ജാതി ജന്മി നാടുവാഴിത്തും കൊടുകുത്തിവാണ കാലത്ത് സൂര്യനുദിക്കുന്നതിന് മുമ്പ് ജന്മിത്തമ്പുരാക്കന്മാർ അപ്പുറത്ത് നിന്ന് ഒരു കൂവൽ കൂവുമ്പോ മറുകൂക്ക് കൂവിടെ കത്തിച്ച് ഈ ജന്മി തമ്പുരാക്കന്മാരുടെ കൃഷിക്കളങ്ങളിൽ ഇങ്ങനെ ആണ്ടുമുഴുകി പണിയെടുക്കുമ്പോൾ ജന്മിമാരെ കണ്ടാൽ തലകുനിച്ച് കാര്യസ്ഥനെ കണ്ടാൽ നടുവളച്ച് പകലന്തിയോളം ഇങ്ങനെ പണിയെടുത്ത് പ്രിയപ്പെട്ടവരെ കൊടും വേനലിനെ കൊടും തണുപ്പിനെ പെരുമഴയെ പൂസാതെ മണ്ണിൽ കനകം വിളയിക്കാൻ പ്രകൃതിയോട് മല്ലടിച്ച് ജീവിതത്തിന്റെ സായാഹ്നത്തിൽ ശരീരം ചുക്കി ചുടിഞ്ഞി കരുവാളിച്ച് വീടിന്റെ മൂലയിൽ മണ്ടനുരുളി പണയം വെച്ചതുപോലെ ഈ നാട്ടിലെ കാരണവന്മാർ നിന്നപ്പോ കേരളത്തിലെ ഇടതുപക്ഷം തീരുമാനിച്ചു എങ്ങനെ തൊലിവെടുത്തവരുണ്ടായത് ഈ ജാതി ജന്മിത്തും കൊടികുത്തി വാണകാല തന്തപുരങ്ങളിൽ ജന്മി തൻപുരാക്കന്മാരുടെ കൊറ്റകത്തളങ്ങളിൽ അകത്തളങ്ങളിൽ ഉണ്ടുറങ്ങി അമ്പക്കം മുട്ട് നാലും കൂട്ടി മുറുക്കി കഥകളിപ്പടങ്ങളിൽ അഭിരമിച്ച് അടിയാളപ്പൊണ് അടിവയർ നോക്കി അവിടെ ഇരുന്ന മനുഷ്യൻ ഇങ്ങനെ തൊലിവെടുത്തപ്പോ അവൻ യജമാനായി സമ്പത്തുള്ളവനായി അവൻ വരേണ്ട വർഗത്തിന്റെ പ്രതിനിധിയായി അധികാരമുള്ളവനായി അവൻ വാഴ്ത്തപ്പെട്ടവനായി മണ്ണിൽ പണിയെടുത്തവൻ തൊലികറുത്തവനായി അസ്പൃശ്യനായി അധക്കൃതനായി മാറ്റി നിർത്തപ്പെടേണ്ട മനുഷ്യനായി ആ കാലത്താണ് പ്രിയപ്പെട്ടവരെ ഈ പകരംതിയോളം പണിയെടുത്ത് ജീവിതത്തിന്റെ സഹായത്തിൽ ചേർത്തു പിടിക്കേണ്ടത് ആധുനിക സമൂഹത്തിന്റെ കടമയാണ് ഈ ലോകത്തോട് രൂപ പ്രതിമാസ പെൻഷനിലൂടെ പ്രഖ്യാപിച്ച പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇപ്പോഴായിരത്തി അറുനൂറാണ് പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്കാണ് പെൻഷൻ കർഷക തൊഴിലാളിക്ക് പെൻഷൻ ഉണ്ട് കൃഷിക്കാരന് കിസാൻ അഭിമാൻ എന്ന പേരിൽ പെൻഷൻ ഉണ്ട് അലക്ക് തൊഴിലാളിക്കുണ്ട് ഉണ്ട് നമ്മുടെ നാട്ടിൽ നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്നവനുണ്ട് മത്സ്യത്തൊഴിലാളിക്കുണ്ട് പരമ്പരാഗത മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് തോട്ടം തൊഴിലാളികൾക്ക് മോട്ടോർ തൊഴിലാളികൾക്ക് മദ്രസ് അധ്യാപകന് അമ്പലം ജീവനക്കാർക്ക് കഴകക്കാരന് അമ്പത് വയസ്സുവരെ കല്യാണം കഴിയാത്ത സഹോദരിക്ക് പെൻഷൻ ഉള്ള ഒരു നാട് ഈ ലോകത്തുള്ളൂ ആ നാട് കേരളമാണ് ആയിരത്തി അറുനൂറ് രൂപ എന്ന് പറഞ്ഞതിന്റെ പച്ചയായ മലയാളം ഒരു ദിവസം അമ്പത് രൂപയിൽ കൂടുതൽ എന്നാണ് ഒരു ദിവസം അമ്പത് രൂപയിൽ കൂടുതൽ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് കരുതൽ വെക്കുന്ന ഒരു നാട് ഈ ലോകത്ത് ഈ ചോരച്ച ഈ ലോകത്തൊരു നാടില്ല എന്നിട്ട് ഈ പ്രസ്ഥാനത്തിന് നേരെ ഈ പ്രസ്ഥാനത്തിന്റെ ഗവൺമെന്റിന് നേരെ നമ്മുടെ നേരെ ഈ നാടിന്റെ തെരുവിൽ എന്തെല്ലാമാണ് ഇവർ എഴുന്നള്ളിക്കുന്നത് തിരിച്ചറിയണം ഇങ്ങനെ ഈ മുന്നോട്ട് പോയി വലിയ രൂപത്തിലുള്ള പ്രതിസന്ധികളെ കേരളം നേരിട്ടു രണ്ടാമതൊരു തെരഞ്ഞെടുപ്പ് വന്നു ഞാനിവിടെ പ്രളയത്തെ കുറിച്ച് പറയുന്നില്ല നിപയെ കുറിച്ച് പറയുന്നില്ല നമുക്കറിയാം നമ്മുടെ കോവിഡ് കാലത്തെ കുറിച്ച് പറയുന്നില്ല നമ്മുടെ ആളുകൾക്കറിയും ഇവിടെയെല്ലാം ബദൽ ഈ കേരളം അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഒരു സൂക്ഷ്മാണുവിന്റെ മുന്നിൽ ഈ ലോകം വിറങ്ങലിച്ചു നിന്നതാണ് കോവിഡിന്റെ മുന്നിൽ നമുക്കറിയാം അന്ന് രാജ്യം ഭരിക്കുന്ന ഒരു ആകാശത്തേക്ക് ടോർച്ചടിക്കാൻ പറഞ്ഞത് ഈ നാട് മറന്നിട്ടില്ല തെരുവിലിറങ്ങി പാത്രം കൊട്ടാൻ പറഞ്ഞത് നമ്മൾ മറന്നിട്ടില്ല ഈ കേരളം ശാസ്ത്രം പറഞ്ഞു ഈ കേരളം യുക്തിബോധം പഠിപ്പിച്ചു കൈകഴുകി തോൽപ്പിക്കാൻ കോവിഡ് ചങ്ങലയെ എന്നീ നാടിനെ പഠിപ്പിച്ചു മുഖാവരണം വെപ്പിച്ചു പ്രിയപ്പെട്ടവരെ സാമൂഹികമായ അകലം പാലിപ്പിച്ച് ആളുകളെ നിർത്തി ഈ കേരളം അടച്ചിട്ടു കേരളത്തിലെ ജനങ്ങളെ സുരക്ഷിതരാക്കി മരണസംഖ്യ കുറഞ്ഞു ഈ കേരളം സമ്പൂർണമായി അടച്ചിട്ടുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ലോകത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു ഭരണാധികാരി അദ്ദേഹത്തിന്റെ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞു കേരളം അടയ്ക്കാൻ പോവുകയാണ് എല്ലാവരും വീടിനകത്തിരിക്കണം ആരും തൊഴിലിനു പോകരുത് ഈ കേരളം ഇനി മുതൽ സമ്പൂർണമായി അടയ്ക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ പ്രിയപ്പെട്ടവരെ കിട്ടിയ സഞ്ജീവെടുത്ത് ഈ നാടിന്റെ തെരുവിലൊക്കെ തുടർന്ന് പറഞ്ഞു ഇത് മാവേലി നാടാണ് ഇത് മലയാള നാടാണ് ഈ നാട്ടിലാരും ആരും പട്ടിണി കിടന്നു മരിക്കില്ല പ്രിയപ്പെട്ടവരെ പറയുക മാത്രമല്ല ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു തെരുവിലലയുന്നവരുണ്ട് മാനസിക വിഭ്രാന്തി ഉള്ളവരുണ്ട് വീട്ടിലൊറ്റപ്പെട്ടവരുണ്ട് തെരുവിലലയുന്ന പട്ടികളുണ്ട് കാട്ടിലെ കുരങ്ങന്മാരുണ്ട് അമ്പലത്തിൽ വളർത്തുമൃഗങ്ങളുണ്ട് ഇവർക്കെല്ലാം വിശപ്പുണ്ട് പഞ്ചായത്ത് കേന്ദ്രങ്ങൾ തുറക്കണം ഈ നാട്ടിൽ പരന്നൊഴുകണം പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞു പറഞ്ഞു യൂത്ത് ലീഗും കോൺഗ്രസും സൗജന്യ കിറ്റ് വോട്ടിനുള്ള കിറ്റാണ് ലോകത്തിന് മുന്നിൽ ഈ കേരളം വരച്ചിട്ടു തെരുവു പട്ടികൾക്ക് അമ്പലത്തിലെ വളർത്തുമൃഗങ്ങൾക്ക് അവർക്ക് പക്ഷെ അവർക്ക് ജീവനുണ്ട് വോട്ടില്ലെല്ലാം വിശപ്പ് എന്ന ആ കമ്മ്യൂണിസ്റ്റ് ഈ ഈ ലോകത്തെ അഭിമാന വിജയമായി കേരളത്തിൽ അധികാരത്തിൽ വന്നത് അവിടെ നിങ്ങൾ നോക്കൂ ഇതിനെ തകർക്കാൻ സകലവിധ പരിപാടികളും അവർ നടത്തിയിട്ടുണ്ട് ഞാൻ വിശദീകരിച്ചു പോകാതെ സൂചിപ്പിച്ചു പോകുന്നു ആദ്യത്തെ ആറു മാസം നിങ്ങൾക്കറിയും ദസൻ കണക്കിന് നമ്മുടെ സഖാക്കളെ കൊന്നു എന്നിട്ട് നമ്മുടെ മൂക്കിന് നേരെ വിരലു ചൂണ്ടി ഈ നാട്ടിൽ പലരും ചോദിച്ചു നിങ്ങളുടെ സഖാക്കളെ ഇങ്ങനെ കൊന്നു തള്ളുമ്പോൾ അതിൽ സനൂപുണ്ട് അതിൽ അബ്ദുറഹുമാനുണ്ട് അതിൽ സഖാവ് ധീരജുണ്ട് ഉണ്ട് എല്ലാം കൊന്നു തള്ളിയപ്പോഴും തിരിച്ചടിക്കാതെ തിരിച്ചൊരു കൊലപാതകം നടത്താതെ നിങ്ങൾ സി പി എമ്മുകാർ നിങ്ങൾ സഖാക്കൾ നാണമില്ലാത്ത മൗനം പാലിക്കുന്നു അധികാരം നിലനിർത്താനല്ലേ എന്ന മറ്റേ ചോദ്യം നമ്മുടെ മുഖത്തിങ്ങനെ ഇങ്ങനെ മൂക്കിന് ചൂണ്ടി നമ്മളെ എതിർക്കുന്നവർ ചോദിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ ആത്മധൈര്യം ഇവിടാതെ ഞാനും നിങ്ങളും ഈ

പള്ളിക്കൂടത്തിലല്ല ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ പഠിച്ചതെന്ന് ഈ നാടിനെ തെളിയിച്ച് ഈ കേരളത്തിലെ പാർട്ടി മുന്നോട്ട് പോയി